നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. കാട്ടാക്കട പഞ്ചായത്തിലെ മംഗലയ്ക്കൽ വാർഡിലെ കുളത്തോട്ടുമലയിൽ ഇരുപത് ടണ്ണോളം പ്ലാസ്റ്റിക് മാലിന്യം കണ്ടെത്തിയ സംഭവത്തിൽ നാൽപ്പതിനായിരം രൂപ പിഴ ഈടാക്കിയതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുളത്തോട്ടുമല വൃദ്ധസദനത്തിന് സമീപത്തായി പതിനഞ്ച് വർഷമായി ആളുതാമസമില്ലാത്ത വീട്ടിലാണ് പ്ലാസ്റ്റിക് മാലിന്യവും വേസ്റ്റും കണ്ടെത്തിയത്. തിരുവനന്തപുരം ജവഹർ നഗർ ചരുവിളാകത്ത് പുത്തൻ വീട്ടിൽ അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വീട്. അനധികൃതമായ രീതിയിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്നും ഇതുവരെ പൂർത്തീകരിക്കാത്തതാണെന്നും അതിനെതിരെ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നടപടിയെടുക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ കാട്ടാക്കട എസ് എച്ച് ഒയെ വിവരമറിയിച്ചതായി സെക്രട്ടറി പറഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്ന മാലിന്യ കൂമ്പാരം ജെ സി ബി ഉപയോഗിച്ച് വീടിന്റെ സമീപത്ത് വലിയ കുഴിയെടുത്ത് നിക്ഷേപിച്ചിരുന്നു. അതെല്ലാം തിരിച്ചെടുത്ത് പ്ലാസ്റ്റിക് വേർതിരിച്ച് ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുകയും ചെയ്തു. പഞ്ചായത്തിനുള്ളിൽ മുപ്പത്തി അയ്യായിരത്തിലധികം പേർ വെള്ളം കുടിക്കുന്ന കുളത്തോട്ടുമല കുടിവെള്ള സംഭരണിയും അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പകർച്ചവ്യാധി പടർന്നു പിടിക്കാനുള്ള സാഹചര്യമുള്ളത് കണക്കിലെടുത്ത് വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയതായും മെമ്പർ പറഞ്ഞു. സമീപ സ്ഥലങ്ങളിലുള്ള പന്നി ഫാമുകളിൽ നിന്നും തിരുവനന്തപുരത്തെ ഹോട്ടലുകളിൽ നിന്നുമുള്ള ജൈവ അജൈവ മാലിന്യങ്ങൾ ഇവിടെ എത്തിക്കുകയും ഇവിടെ നിന്ന് വേർതിരിച്ച് തമിഴ്നാട്ടിലേക്ക് ഉൾപ്പെടെ കൊണ്ടുപോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനെതിരെ കെട്ടിട ഉടമയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സെക്രട്ടറി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിഴ ഈടാക്കിയത്. സംഭവത്തെക്കുറിച്ച് വാർഡ് മെമ്പറോട് പറഞ്ഞിരുന്നതായും പഞ്ചായത്ത് സമയം കഴിയുമ്പോഴാണ് പ്ലാസ്റ്റിക് കത്തിക്കുന്നതെന്നുമാണ് പ്രദേശവാസികൾ പറഞ്ഞത്. ഇങ്ങനെയുള്ള സംഭവത്തിൽ ജയിൽ ശിക്ഷ കിട്ടുന്ന നിയമവ്യവസ്ഥയാണ് നിലവിലുള്ളതെന്നും നിരവധി ബോധവൽക്കരണ പരിപാടികൾ നടത്തുമെന്നും ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും ആരോഗ്യവകുപ്പ് സൂപ്രണ്ടും ഹെൽത്ത് ഇൻസ്പെക്ടറും പറഞ്ഞത്.
കുളത്തോട്ടുമലയിൽ ശ്രീ അനിൽകുമാർ എന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ചാക്കിലധികം, അതായത് ഏകദേശം ഒരു ഒന്നര ടണ്ണോളം മാലിന്യങ്ങൾ ഞങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അത് ഫുഡ് വേസ്റ്റ് ഉണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്, കുപ്പി, അങ്ങനെ പഴയ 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 സാധനങ്ങൾ മറ്റ് എവിടെ നിന്നോ കൊണ്ടുവന്ന് ഇട്ടിരുന്നതാണ്. കഴിഞ്ഞ അഞ്ചാം തീയതി, ഈ മാസം അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി, എച്ച് ഐ എന്നിവ എന്നിവരുടെ നേതൃത്വത്തിൽ വന്ന് ഈ സ്ഥലം കണ്ടെത്തി കക്ഷിയെ കണ്ടെത്തുകയും ശ്രീ അനിൽകുമാറിന് നാൽപ്പതിനായിരം രൂപ ഫൈൻ ഈടാക്കിയിട്ടുള്ളതാണ്. പിന്നെ അനിൽകുമാറിനെ കൊണ്ട് തന്നെ, അനിൽകുമാറിൻ്റെ പണിക്കാരെ കൊണ്ട് തന്നെ ഫുഡ് വേസ്റ്റ് അടങ്ങിയ പ്ലാസ്റ്റിക് കഴുകി വൃത്തിയാക്കി അത് ഹരിത കർമ്മസേനയ്ക്ക് കൈമാറണമെന്ന് സെക്രട്ടറി നിർദ്ദേശിച്ചത് പ്രകാരം ഈ കുഴിച്ചു മൂടിയതും അല്ലാത്തതുമായ പ്ലാസ്റ്റിക് കഴുകി വൃത്തിയാക്കി കുപ്പി ഉൾപ്പെടെ കുപ്പികൾ ഉൾപ്പെടെ ചാക്കിലാക്കി പിന്നെ അനിൽകുമാർ കൈമാറിയിട്ടുണ്ട്. ഈ ഫൈന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തിങ്കളാഴ്ച പിന്നെ ഫൈന് പിന്നെ പഞ്ചായത്തിൽ ശ്രീ അനിൽകുമാർ ഒടുക്കിയിട്ടുള്ളതാണ്.
ഓക്കെ സാർ, അപ്പോൾ ഇതിലിപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നത് മാസങ്ങൾ കൊണ്ട് ഇവിടെ ഈ ഒരു സംഭവം നടക്കുന്നതാണ് ഞങ്ങൾക്ക് നേരത്തെ റിപ്പോർട്ട്. അപ്പോൾ ഇതുപോലെ പല വാർഡുകളിലും പല വാർഡുകളിലും ഇങ്ങനെ ഈ ഒരു പ്ലാസ്റ്റിക് ഒരുപാട്, എനിക്ക് തോന്നുന്നത് ഹരിതകർമ്മ സേന സ്റ്റോക്ക് ചെയ്യുന്നതാണോ അതോ അതങ്ങ് ഇവിടെ നിന്ന് അങ്ങോട്ടത് മാറ്റാൻ പറ്റുന്നതാണോ? എന്താണ് അത് ഒരുപാട് സ്റ്റോക്കുകൾ കാണുന്നതായിട്ട്?
എല്ലാ വാർഡുകളിലും ഇതുപോലെ തന്നെ ആൾക്കാർ കൊണ്ടുവന്ന് രാത്രികാലങ്ങളിൽ കൊണ്ട് പ്ലാസ്റ്റിക് ഡംപ് ചെയ്യുന്നതായിട്ടുള്ള പലതരത്തിലുള്ള പരാതികൾ വന്നിട്ടുണ്ട്. പരാതി ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്നും ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, എച്ച് ഐ, മറ്റ് സ്റ്റാഫ്, മറ്റുദ്യോഗസ്ഥന്മാർ എന്നിവ എന്നിവരുടെ നേതൃത്വത്തിൽ അവിടെ പോയി പരിശോധിക്കുകയും അതിന് ഞങ്ങൾ ഫൈൻ ഈടാക്കിയിട്ടുമുണ്ട്. ഇനി ഇനിയും ആ പ്രവർത്തനം തുടരും. ഇത് ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കുകയും ചെയ്യും. ബോധവൽക്കരിച്ചാൽ മാത്രമേ ഇത് ഈ മാലിന്യം ഇങ്ങനെ റോഡ് സൈഡിലും മറ്റ് നീർച്ചാലുകളിലൊക്കെ വലിച്ചെറിയുന്നത് പിന്നെ ഒഴിവാക്കാൻ പറ്റൂ. പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു നടപടി ഉണ്ടാകും.
സാർ, അന്ന് സെക്രട്ടറി സൂചിപ്പിച്ചതാണ് ഈ ഒരു ബിൽഡിംഗ് അൺഓതറൈസ്ഡ് ആണെന്ന് സൂചിപ്പിച്ചതാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ?
ഈ ബിൽഡിംഗ് പണ്ടിവിടെ ഒരു നമ്പറുള്ള ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. അതിനെ മാറ്റി പിന്നെ പുതിയൊരു കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അത് റെഗുലറൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കാരണം മറ്റ് വയലേഷനൊന്നുമില്ല. അത് കെട്ടിടം പിന്നീട് നമുക്ക് റെഗുലറൈസ് ചെയ്തെടുക്കാൻ പറ്റും. അവർ ഉടൻ തന്നെ അപേക്ഷിക്കാമെന്നും പിന്നെ അറിയിച്ചിട്ടുണ്ട്. കെട്ടിടം പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് മറ്റു നടപടികൾ തൽക്കാലം എടുക്കാൻ നിർവാഹമില്ല. കെട്ടിടം പണി നടക്കുകയാണ്. അവർ കെട്ടിടം റെഗുലറൈസ് ചെയ്യാമെന്ന് എന്നും അവർ സമ്മതിച്ചിട്ടുണ്ട്.